നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഹരിയാനയിലെ രാഷ്ട്രീയം ഏത് നിമിഷവും മാറിമറിയാനുള്ള സാഹചര്യമാണ് നിലവിലുള്ളത്. BJPക്ക് തുടരെ അവിടെ തിരിച്ചടികളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെയും. ഇപ്പോഴിതാ BJPയെ കൂടുതൽ പ്രതിസന്ധിയിലാക്കുന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. BJPയെ പിന്തുണയ്ക്കുന്ന സ്വതന്ത്ര MLA കഴിഞ്ഞ ദിവസം വോട്ട് ചെയ്തതിനു ശേഷം മരണപ്പെടുകയുണ്ടായിരുന്നു. അതോടെയാണ് സംസ്ഥാനത്തിപ്പോൾ ഭരണം നഷ്ടമാവുമെന്ന അവസ്ഥയിലേക്ക് BJPയെ കൊണ്ടെത്തിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഹരിയാനയിലെ ബാദ്ഷാപൂർ നിയമസഭാ മണ്ഡലത്തിൽ നിന്നുള്ള സ്വതന്ത്ര MLA Rakesh ദൗലതാബാദാണ് ഹൃദയാഘാതത്തെ തുടർന്ന് മരണപ്പെട്ടത്. ആദ്യമായി MLA ആയ ദൗലതാബാദ് BJPയെ സഭയിൽ പിന്തുണയ്ക്കുകയായിരുന്നു. 2019 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 10,157 വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് അദ്ദേഹം വിജയിച്ചത്. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച് BJPയെ തന്നെയാണ് അദ്ദേഹം പരാജയപ്പെടുത്തിയത്. എന്നാൽ പിന്നീട് BJPക്ക് പിന്തുണ പ്രഖ്യാപിക്കുകയായിരുന്നു. ദൗലതാബാദിന്റെ മരണത്തോടെ 90 അംഗ ഹരിയാന നിയമസഭയുടെ അംഗബലം ഇപ്പോൾ 87ആയി കുറഞ്ഞിരിക്കുകയാണ്. മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റിയ മുൻ മുഖ്യമന്ത്രി മനോഹർലാൽ ഖട്ടർ ഇപ്പോൾ ലോക്സഭയിലേക്ക് മത്സരിക്കുകയാണ്. കർണാൽ രാജ്യസഭാ സീറ്റ് രാജിവെച്ചാണ് അദ്ദേഹം മത്സരിക്കുന്നത്. അതുപോലെ റാനിയയിൽ നിന്നുള്ള രഞ്ജിത് സിംഗ് ചൌട്ടാല BJPയിൽ ചേർന്നതിന് പിന്നാലെ നിയമസഭാ അംഗത്വം രാജിവെച്ചിരുന്നു. അങ്ങനെ 2 സീറ്റുകൾ ഒഴിഞ്ഞുകിടക്കുന്നുണ്ട് നിലവിൽ. ഇപ്പോൾ ദൗലതാബാദിന്റെ മരണത്തോടെ 3 സീറ്റുകളാണ് ഒഴിഞ്ഞുകിടക്കുന്നത്. സഭയുടെ നിലവിലെ അംഗബലം അനുസരിച്ച് ഭൂരിപക്ഷം 44ആണ്. BJPക്ക് 40 MLA-മാരും മറ്റ് 2 സ്വതന്ത്രരും പിന്തുണയ്ക്കുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ 42 പേരാണ് BJPക്ക് പിന്തുണ നൽകുന്നത്. മാന്ത്രിക സംഖ്യ 44 ആണ് എന്നിരിക്കെ കോൺഗ്രസിന് 30 MLA-മാരും ഇന്ത്യ മുന്നണിക്ക് പിന്തുണ നൽകുന്ന ജനനായക് ജനതാ പാർട്ടിക്ക് 10 MLA-മാരും ഇന്ത്യൻ നാഷണൽ ലോക്ദളിന് ഒരു MLA-യും ഇതുകൂടാതെ BJP പിന്തുണയ്ക്കാത്ത 4 സ്വതന്ത്ര MLA-മാരുമുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ 45 MLA-മാർ BJPക്ക് എതിരാണ്. ഗവർണർ എന്ത് തീരുമാനമെടുക്കും എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. കാരണം സർക്കാരിന്റെ കാലാവധി അവസാനിക്കാൻ ഇനി 6 മാസം കൂടിയുണ്ട്. അവിശ്വാസത്തിന് പ്രതിപക്ഷം നോട്ടീസ് നൽകിയിരിക്കുകയാണ് നിലവിൽ. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ശേഷമേ ആ കാര്യത്തിൽ തീരുമാനമുണ്ടാകൂ. പരമാവധി നീട്ടിക്കൊണ്ടുപോകാനുള്ള ശ്രമമാണ് ഗവർണറുടെ ഭാഗത്തു നിന്നും വരാൻ സാധ്യതയുള്ളത് എന്നും റിപ്പോർട്ടുകളുണ്ട്. അല്ലെങ്കിൽ രാഷ്ട്രപതി ഭരണത്തിന് പോലും ഗവർണർ ശുപാർശ ചെയ്തേക്കാനും സാധ്യതകളുണ്ട്. സാധ്യതകളും സീറ്റ് നിലകളും വെച്ച് നോക്കുമ്പോൾ അധികാരം കോൺഗ്രസിന് ലഭിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്.